മുത്തേ ആശിക.
കൽബെ സായിദ പറയടോ.
എടാ മുത്തേ, 1.5 മാസത്തോളായില്ലടാ മാന്തക്ക് ഭയങ്കര വില അല്ല മുത്തേ?
കൽബെ.
അതെന്താ എല്ലാരും ചോദിക്കുന്നത്, മാന്തക്ക് ഇത്ര വില കൂടുതൽ, വില കൂടുതൽ? എന്താ മുത്ത എന്റെ അഭിപ്രായം?
അതിനുള്ള ഒരൊറ്റ കാരണം, നമ്മളെ കടപ്പുറത്ത് മീൻ വളരെ കമ്മിയായി. എന്നുവെച്ചാൽ ഇപ്പൊ നമ്മളെ മാർക്കറ്റിൽ ബോട്ടുകാർക്ക് ചൂട് കാരണം ബോട്ടുകാർക്ക് എല്ലാം മീൻ പറ്റ പണി മോശമാണ്. ഇപ്പൊ നമ്മളെ കടപ്പുറത്ത് ഈ മാന്തള്, ചില്ലറ മാന്തള്, പിന്നെ ചെമ്മി, ഈ കുറഞ്ഞ മത്തി, ഇത് മാത്രമേ ഉള്ളൂ കാര്യമായിട്ടുള്ളത്. അപ്പോൾ എല്ലാ കച്ചവടക്കാരും കടപ്പുറത്തേക്ക് വരുമ്പോൾ എല്ലാവരും വില ഏറ്റി ഏറ്റി ഇങ്ങനെ വിളിക്കും. അപ്പോൾ സ്വാഭാവികമാണ്, മീൻ കുറയുമ്പോൾ മീനിന് വില കൂടും. പിന്നെ എനിക്ക് വേണമെന്നുള്ള രീതിയിൽ ഞാൻ ചിലപ്പോൾ ഇജ്ജ് 100 വിളിച്ചാൽ ഞാൻ ചിലപ്പോൾ 200 വിളിക്കും, അങ്ങനെ അടുത്ത ആൾ 300 വിളിക്കും. അപ്പോൾ അങ്ങനെ അങ്ങനെ മീനിന് വില ഓട്ടോമാറ്റിക്കായിട്ട് കൂടിക്കൂടി വരും. അപ്പോൾ അതാണ് സംഭവം, വേറെ ഒന്നുമല്ല. പ്രത്യേകിച്ച് ഈ നോമ്പ് കാലം കൂടിയൊക്കെ ആകുമ്പോൾ കൂടുതൽ ആളുകൾ മീൻ പിടിക്കാനൊന്നും പോവില്ല. അപ്പോൾ കുറഞ്ഞ പേര് പോവും. ആ കുറഞ്ഞ പേർക്ക് കിട്ടുന്ന മീനിന് നല്ല റേറ്റും ഉണ്ടാവും. അതൊക്കെ തന്നെയാണ് മീനിന്റെ റേറ്റ് കൂടാനുള്ള കാരണം. പിന്നെ ഈ ഒരു കാലാവസ്ഥയിൽ മാന്ത, ചെമ്മി, കടുക്ക, അതുപോലത്തെ ഈ കടലിന്റെ അടിത്തട്ടിൽ ജീവിക്കുന്ന മീനുകൾക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ എന്താ പറയുക, അതേസമയം ഈ പറഞ്ഞ മീനുകൾ ചെമ്മി, മാന്തള്, കൂന്തള്, അതുപോലെ ഞണ്ട്, കടുക്ക, ഇങ്ങനെയുള്ള മീനുകളൊക്കെ അലർജി സൃഷ്ടിക്കാനും സാധ്യതയുള്ള മീനുകളാണ്. വയറുവേദന, ഛർദി ഇതൊക്കെ ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. കാരണം ഇത് കടലിന്റെ അടിത്തട്ടിൽ ജീവിക്കുന്ന മീനുകളാണ്. അപ്പൊ എന്താ പറയാ, കഴിക്കുമ്പോൾ ഈ അലർജി ഉള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുക, മാക്സിമം ചൂടുകാലാണ്, ശ്രദ്ധിക്കുക. ചെമ്മിയൊക്കെ എന്ത് ചെയ്യുക, മാക്സിമം ഒന്ന് ശ്രദ്ധിച്ച് കഴിക്കുക കേട്ടോ. അപ്പൊ ഏറെക്കുറെ ഇതാണ് നമുക്ക് കിട്ടുന്ന ഓരോ അറിവുകൾ നിങ്ങൾക്കും പങ്കുവെക്കാം. അപ്പൊ നമ്മളെ ചാനലൊക്കെ എല്ലാവരും എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ അടിച്ചു പൊട്ടിക്കുക. അപ്പൊ ക്യാമറാമാൻ സായിദിനോടൊപ്പം അതാണ് മുത്തേ സായിദ്.
കൽബ ആശിക്.